വളരെ ശാന്തമായി തമ്പുരാൻ്റെ സ്നേഹ സാന്നിധ്യം അനുഭവിക്കുക. മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ ആകുലചിത്തരാകേണ്ടതില്ല എന്നാണ് ഈശോ പറഞ്ഞത്. മത്തായി 6:33, ആദ്യം അവിടുത്തെ രാജ്യം നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിനക്ക് കൂട്ടിച്ചേർക്കപ്പെടുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് കൂട്ടിച്ചേർക്കപ്പെടുന്ന വിഷയങ്ങളെക്കുറിച്ചൊന്നും നമ്മളിപ്പോൾ ആകുലചിത്തരാകേണ്ട. എൻ്റെ കർത്താവിന് എൻ്റെ ജീവിതത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമാക്കാൻ ആഗ്രഹിച്ചാൽ മതി. ദയാൽ ധാരയിൽ ഈശോ എഴുന്നള്ളിയിരിക്കുക. സ്വർഗത്തിൽ ഈ കർത്താവിൻ്റെ മുഖമാണ് നമ്മൾ ദർശിക്കാൻ പോകുന്നത്. അതേ ഈശോ ഇതാ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുകയാണ്. ഈശോയുടെ സാന്നിധ്യം അത് സ്വർഗീയ സാന്നിധ്യമാണ്. സ്വർഗീയ സാന്നിധ്യം സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. അപ്പോൾ ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോ എഴുന്നള്ളിയിരിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹം ഇവിടെ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്ന സമയമാണ്. ആ സ്നേഹത്തിൽ നമുക്ക് വേണ്ടതെല്ലാം അവൻ തരും. അത് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാത്മാവിലേക്കാണ് സ്നേഹത്തിൻ്റെ അനുഭവങ്ങളും സ്നേഹത്തിൻ്റെ അനുഗ്രഹങ്ങളും കടന്നു വരിക. അതുകൊണ്ടാണ് കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 9-ാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കി വച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ കാതുകൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഇന്നോളം ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ ദൈവം തന്നെ സ്നേഹിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ മേൽ വർഷിക്കുന്നത് മാനുഷികമായ ബുദ്ധിക്കും ആലോചനകൾക്കും ഉപരിയായ ദൈവപ്രവൃത്തിയാണ്. തന്നെ സ്നേഹിക്കുന്ന ഒരാത്മാവിലേക്കാണ് ദൈവം തൻ്റെ കൃപകൾ വർഷിക്കുന്നത്. അത് മാനുഷികമായി ചിന്തിക്കുന്ന ഒരു ജീവിതത്തിന് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാത്മാവിലേക്കാണ് നിത്യസ്നേഹത്തിൻ്റെ നിത്യജീവന്റെ അനുഭവങ്ങൾ നൽകുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാത്മാവിലേക്കാണ് സ്വർഗത്തിൻ്റെ അനുഭവം ദൈവം നൽകുന്നത്. ഇതൊക്കെ മാനുഷികമായി ചിന്തിച്ചാൽ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ പറ്റുന്നതിനപ്പുറമാണ്. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നേ, ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ മേൽ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ കണ്ണുകൾ കാണുകയോ കാതുകൾ കേൾക്കുകയോ മനുഷ്യ മനസ്സെന്നോളം ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. ദൈവമേ, ഞാൻ ഇന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത, ഇന്നോളം ഗ്രഹിച്ചിട്ടില്ലാത്ത, ഇന്നോളം സ്വന്തമാക്കിയിട്ടില്ലാത്ത ഒരു ദൈവസ്നേഹത്തിൻ്റെ അനുഭവം ഈശോ എനിക്ക് തരണമെന്ന് പറ. ജീവിതം മാറി മറിയാൻ വേറൊന്നും വേണ്ട, ഈ സ്നേഹത്തിൻ്റെ അനുഭവം കിട്ടിയാൽ മതി.
നിന്റെ ഭാവിയും നിന്റെ സ്വപ്നങ്ങളും നിന്റെ ആകുലതകളും നിന്റെ നിരാശകളും സങ്കടങ്ങളും സ്വകാര്യ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളൊക്കെ മാറാൻ ഈ സ്നേഹത്തിൻ്റെ അനുഭവം കിട്ടിയാൽ മതി. ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളൊരു അനുഭവം കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ട. അതുകൊണ്ട് ഈശോയെ, ഈ സ്നേഹത്തിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ഈ സ്നേഹത്തിൻ്റെ ഒരു അനുഭവം, ഈ സ്നേഹത്തിൻ്റെ ഒരു തലോടൽ, ഈ സ്നേഹത്തിൻ്റെ ഒരു സ്പർശനം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരു കരങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ അടച്ചോ കണ്ണുകൾ തുറന്നു പിടിച്ചോ ആത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് പോലെ ഏതാനും നിമിഷം അവൻ്റെ നാമം വിളിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കുക. ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഭാഷാവരത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇനി പ്രാർത്ഥിക്കാൻ പറ്റണില്ലേ, ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുക, ദൈവത്തെ ആരാധിക്കുക. ഈ നിമിഷങ്ങളിൽ മുഴുവനും ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
കർത്താവേ, ഇതാ സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശു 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 യേശു. Hallelujah, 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 hallelujah.
സ്വർഗത്തോട് ചേർന്ന് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു.
യേശു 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 യേശു
മാലാഖവൃന്ദങ്ങളോട് ചേർന്ന് ഈശോയെ, ആരാധനയ്ക്ക് യോഗ്യനായവനെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇന്ന് വരെയും ആരാധിച്ചിട്ടില്ലാത്തതുപോലെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശു യേശു. Hallelujah, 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 hallelujah. യേശു യേശു യേശു.
ഇന്ന് വരെ സ്തുതിച്ചിട്ടില്ലാത്തതുപോലെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു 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 യേശു.
ഹാലലൂയ, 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 ഹാലലൂയ. യേശുവേ, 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 യേശുവേ.
Hallelujah, hallelujah, hallelujah.
ഈശോയെ, നിന്റെ സ്നേഹത്തിൻ്റെ ആഴമറിഞ്ഞുകൊണ്ട്, നിന്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും മനസ്സിലാക്കിക്കൊണ്ട് ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശു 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 യേശു.
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. കാൽവരിയിൽ ഈശോയെ നീ വെളിപ്പെടുത്തിയ പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ ആഴമറിഞ്ഞുകൊണ്ട് ഈശോയെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah. യേശു യേശു യേശു
Hallelujah, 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 hallelujah.
യേശു യേശു യേശു
യേശുവേ, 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 യേശുവേ. ഹാല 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 ഹാല.
യേശു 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 യേശു.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah,
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ.
ഹാലലൂയ, ഹാലലൂയ. ഈശോയെ ആരാധന. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി. Hallelujah, hallelujah, hallelujah. ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിന്ന് കരങ്ങളടിച്ച് കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ഈശോയുടെ സ്നേഹത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആരാധിച്ച് പ്രാർത്ഥിക്കാം.
ആരാധനയ്ക്ക് യോഗ്യനേ എന്നേശുവേ, ആരാധിക്കൂ
പാടിയേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നേശുവേ ആരാധിച്ചിടുന്നിതാ.
ആരാധനയ്ക്ക് യോഗ്യനേ.
ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ, നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ, നിത്യം സ്തുതിച്ചിടും ഞാൻ. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നേശുവേ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ഇരു കരങ്ങളും ഉയർത്തി കർത്താവിനൊന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah. ഈ നിമിഷങ്ങളിൽ നമ്മുടെ മനസ്സിൽ നിയോഗങ്ങൾ വേണ്ട, നമ്മുടെ ആഗ്രഹങ്ങൾ വേണ്ട. ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ആഴമായി ചിന്തിച്ചുകൊണ്ട്, ഈശോ എന്നെ ഇത്രമാത്രം സ്നേഹിച്ചില്ലേ, ഈശോ എന്നെ സ്നേഹിച്ചതിനെ പ്രതി ഇത്രമാത്രം സഹിച്ചില്ലേ, ആ സ്നേഹത്തെയോർത്ത് ഒന്ന് സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. ഈശോയേ, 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 ഈശോയേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 hallelujah, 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 hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
യേശുവേ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, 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 Hallelujah, hallelujah.
Hallelujah, hallelujah. എല്ലാം മറന്ന് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് പാടി പ്രാർത്ഥിക്കാം.
പാപത്താൽ നിറയപ്പെട്ട എന്നെ പാണിയാൽ പിടിച്ചെടുത്തു. പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു. പാവന നീണം തന്നു പാപത്തിൻ കറപോക്കി, പാവന നീണം തന്നു പാപത്തിൻ കറപോക്കി, രക്ഷിച്ചതാലങ്ങി ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും. രക്ഷിച്ചതാലങ്ങി ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
കരങ്ങൾ ഉയർത്തി അടിച്ച്
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. അഴിയുമൊഴിയും നിർമ്മിച്ച നാഥന്, അഴിയുമൊഴിയും നിർമ്മിച്ച നാഥന്, ആത്മാവിൽ ആരാധിക്കാം കർത്താവിന്, നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കാം കർത്താവിന്, നിത്യം സ്തുതിച്ചിടും ഞാൻ. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. Hallelujah, Hallelujah, hallelujah.
hallelujah. കരങ്ങൾ വീശി
Hallelujah, hallelujah, hallelujah.
മലാഖമാരോട് ചേർന്ന്
Hallelujah, hallelujah, hallelujah,
hallelujah. ഇരു കരങ്ങളും ഉയർത്തിപ്പിടിച്ച് അധരം തുറന്ന് സ്വരമുയർത്തി യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച്, ഈശോയേ, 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 ഈ മക്കളെ നിന്റെ സ്നേഹത്തിൽ പൊതിയണമേ. ഈ മക്കൾക്ക് വേണ്ട ദൈവീക സംരക്ഷണം നിന്റെ സ്നേഹത്തിൽ ഇപ്പോൾ ഉറപ്പിക്കപ്പെടട്ടെ. സംരക്ഷണമില്ലാത്ത കുടുംബങ്ങള്, സംരക്ഷണമില്ലാത്ത ജീവിതങ്ങള്, അപകടങ്ങള്, അനർത്ഥങ്ങള്, അസ്വസ്ഥതകള്, രോഗപീഠകള്, തകർച്ചകള്, ആകുലതകള്, നിരാശകള്, ആത്മഹത്യാ ചിന്തകള്, മനോഭാരം, അമിത ദുഃഖം, കർത്താവേ, ഈ വിഷയങ്ങളിൽ നിന്നും നിന്റെ സ്നേഹത്തിന്റെ സംരക്ഷണം ഈ മക്കൾക്ക് നൽകണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയാ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. ഈശോയേ ആരാധന, ഈശോയേ ആരാധന, യേശുവേ ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും മുട്ടുമേലായിരിക്കുന്നു. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, ആരാധന. ഈശോയെ നന്ദി, നന്ദി, നന്ദി ഈശോയെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു ഈശോയെ. Hallelujah, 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 hallelujah. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു യേശുവേ നന്ദി. ആരാധന, ആരാധന, ആരാധന ഈശോയെ. Hallelujah, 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 hallelujah.